പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിങ്ങൾക്ക് ഏത് പ്രതിസന്ധി ഉണ്ടായാലും, ഏത് സങ്കടമുണ്ടായാലും, ഏത് വിഷമമുണ്ടായാലും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ചോദിക്കുക, പടച്ചവനോട് അല്ലാഹു തരുന്നതാണ്, അല്ലാഹു തരുന്നതാണ്. ആ ഒരു വിഷയം തന്നെ നമുക്ക് പറയാ സഹോദരങ്ങളെ, നമ്മളിന്ന് നേറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുടെ നടുവില എല്ലാ അർത്ഥത്തിലും നമ്മൾ വല്ലാത്ത ജീവിതത്തിന്റെ വല്ലാത്ത ഒരു ഹാലിലായി കൊണ്ടിരിക്കുകയാ. സാമ്പത്തികമായ പ്രതിസന്ധിയാണ്, ശാരീരികമായ ദുർബലതയാണ്, മാനസികമായ വിഭ്രാന്തിയിലാണ്. ഇതെല്ലാം നമ്മളെ വേട്ടയാടുമ്പോ സഹോദരങ്ങളെ വിളിക്കണം നമ്മൾ ആരെ? ആരെയാ വിളിക്കേണ്ടത്? ആരെയാ വിളിക്കേണ്ടത്? ഒരു സാലിഹായ മനുഷ്യനൊരു സംഭവം ഞാൻ പറയുകയാ. ഒരു സാലിഹായ മനുഷ്യന്, ആ മനുഷ്യനതാ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ചരിത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു സാലിഹായ മനുഷ്യന് അയാൾ തന്റെ കുതിരപ്പുറത്ത് യാത്ര ചെയ്യുകയാ. എങ്ങോട്ട് നോക്കിയാലും മരുഭൂമിയാ, മരുപ്പച്ച അടുത്തെത്താത്ത മരുഭൂമിയാണ്. ആ മരുഭൂമിയിലൂടെ മണലാരുണ്യത്തിലൂടെ ഇങ്ങനെ തന്റെ കുതിരപ്പുറത്ത് യാത്ര ചെയ്യുമ്പോ ഒരു പാവപ്പെട്ടവനതാ വഴിയിൽ നിന്ന് കൈ കാണിക്കുകയാ. അന്ന് കുതിരപ്പുറത്താണല്ലോ യാത്ര ചെയ്യുന്നത്, കഴുതയുടെ പുറത്താണല്ലോ യാത്ര ചെയ്യുന്നത്, ഒട്ടകപ്പുറത്താണല്ലോ യാത്ര ചെയ്യുന്നത്. സഹോദരങ്ങളെ, കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന ആ സന്ദർഭത്തിൽ വഴിയിൽ നിന്ന് ഒരാളെ കൈ കാണിച്ചു. പാവപ്പെട്ടവനാ. അയാൾ ചോദിക്കുന്നു, ഏ സഹോദരാ, എന്നെ കൂടെ ഒന്ന് എന്റെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു തരുവോ? പാവമല്ലേ, പാവമല്ലേ, ഈ മനുഷ്യ സാലിഹല്ലേ? ഒരാളെ സഹായിച്ചാൽ അതിന് കിട്ടുന്ന കൂലി എത്രയാ? ഒരു പാവപ്പെട്ടവന്റെ ചുമടെടുത്തു കൊടുത്താൽ, ഒരു പാവപ്പെട്ടവനെ എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്താൽ അവന് കിട്ടുന്ന പ്രതിഫലം വിവരണാതീതമാണല്ലോ. അതുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞ, സഹോദരാ കയറിക്കൊള്ളുക. അങ്ങനെ കുതിരപ്പുറത്ത് അദ്ദേഹത്തിന്റെ പിന്നിലിരിക്കാൻ തുടങ്ങി. കുറെ ദൂരം യാത്ര ചെയ്യുമ്പോ ഒരു സഹായി അവിടെ ഇല്ല, ഒരു മനുഷ്യൻ വേറെയില്ല, യാതൊരു സഹായവും ലഭിക്കാത്ത മണലാരണ്യത്തിൽ, മരുഭൂമിയുടെ മടിത്തട്ടിൽ ആ പ്രിയപ്പെട്ട സഹോദരൻ ഇങ്ങനെ കുതിരയെ പായിച്ചു കൊണ്ടിരിക്കുമ്പോ ആഗതനായ കുതിരയുടെ പിന്നിൽ കയറിയ തന്റെ തന്റെ പിന്നിലിരിക്കുന്ന കുതിരപ്പുറത്തിരിക്കുന്ന ആ ആഗതനായ മനുഷ്യനെ തന്റെ കരയിൽ അരയിൽ നിന്ന് കത്തി വലിച്ചൂരുകയാ. എന്നിട്ട് ആ മനുഷ്യനോട്, സഹായിച്ചവനോട് പറയുകയാണ്, നിന്റെ കയ്യിലുള്ള പൊണ്ണെടുക്കുക, നിന്റെ പൊന്ന് മുഴുവനും ഇങ്ങ് തരിക, നിന്നെ ഞാൻ കൊല്ലാൻ പോവുകയാ. പെട്ടെന്ന് കുതിര നിർത്തി ചാടിയിറങ്ങി. എന്നിട്ട് ആ ആഗതനായ മനുഷ്യന്റെ നേരെ കൈകൂപ്പിയിട്ട് പറയുകയാണ്, ഏ സഹോദരാ, ഞാൻ നിന്നെ എന്ത് ചെയ്തിട്ടാ? നീ ഒരു ലിഫ്റ്റ് ചോദിച്ചപ്പോ തന്നല്ലേ, നീ ഒന്ന് സഹായം ചോദിച്ചപ്പോ തന്നല്ലോ, എന്തിനാ നീ എന്നെ ഉപദ്രവിക്കുന്നത്? ഞാൻ എന്റെ കുടുംബനാഥനാ, എന്റെ കുടുംബത്തിന്റെ കുടുംബനാഥനാണ്. എന്റെ പ്രിയപ്പെട്ട മക്കൾക്കും ഭാര്യയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ചെന്നാലേ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പച്ചപ്പുണ്ടാവുകയുള്ളൂ. എന്നെ കൊല്ലല്ലേ, ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞതെന്തെന്നറിയോ? ഇല്ല, ഞാൻ നിന്റെ പണം പിടിച്ചു വാങ്ങിയിട്ട് നിന്നെ വിട്ടാ നീ എല്ലാവരോടും പറയും ഞാൻ നിന്റെ പണം അപഹരിച്ചെന്ന്, അതുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലാതെ വിടില്ല. എന്തു ചെയ്യാനാ? നിലവിളിച്ചാൽ ആര് കേൾക്കാനാ? ആരവിടെ സഹായത്തിനെത്താനാ? അവിടെയാണ് പെങ്ങളെ വാരിയല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളങ്ങളിൽ പരിശുദ്ധമായ ഈമാനും തഖ്വയും നമുക്ക് വരേണ്ടത്. ആ മനുഷ്യനതാ ഈ ആഗതനോട്, കൊലയാളിയാകാൻ പോകുന്ന ചതിയനായ വഞ്ചകനായ മനുഷ്യനോട് പറഞ്ഞതെന്തെന്നറിയോ? നിങ്ങൾ കൊന്നോ, എനിക്കതിൽ ഇനി ഒന്നും പറയാനില്ല, പക്ഷേ രണ്ട് റക്അത്ത് നിസ്കരിക്കാ എനിക്ക് അനുവാദം തരുവോ? രണ്ടേ രണ്ട് റക്അത്ത് നമസ്കരിക്കാ എനിക്ക് നിങ്ങൾ അനുവാദം തരുമോ എന്ന് ചോദിക്കുമ്പോ ആ മനുഷ്യന് അന്ത്യാഭിലാഷമായി രണ്ട് റക്അത്ത് നിസ്കാരത്തിന്റെ അനുമതി കൊടുക്കുകയാ. ആ സമയത്ത് രണ്ട് റക്അത്ത് നമസ്കാരത്തിന് വേണ്ടി കൈകെട്ടുമ്പോ സഹോദരങ്ങളെ, അദ്ദേഹം തന്നെ രേഖപ്പെടുത്തുകയാണ്, പറയുകയാണ്, എനിക്കൊത്ത് ഒരുപാട് ആയത്തുകൾ അറിയാമായിരുന്നു, ഒരുപാട് ആയത്തുകൾ ഞാൻ മനനം ചെയ്തിരുന്നു, പക്ഷേ ഒരായത്ത് പോലെ ഓർമ്മ വരുന്നില്ല, മനസ്സ് വല്ലാതെ പിടയ്ക്കുകയാ, എന്റെ മനസ്സിനകത്ത് ഖുർആനിന്റെ ഒരായത്ത് പോലെ ഓർമ്മയില്ല, ഞാനെല്ലാം മറന്നിരിക്കുകയാണ്, എല്ലാം മറന്നുപോയിരിക്കുകയാ. ആ സമയത്ത് ഞാൻ എന്റെ മനസ്സിൽ ഇങ്ങനെ പായിപ്പിച്ചു എന്റെ ചിന്തയെ, ഏതെങ്കിലും ഒരു ആയത്ത് ഓർമ്മയുണ്ടോ നമസ്കാരത്തിലല്ലേ? ആ സമയത്ത് സൂറത്തുൻ നംലിലെ അറുപത്തിരണ്ടാമത്തെ ആയത്ത് മാത്രം എനിക്ക് ഓർമ്മ വന്നു. അറുപത്തിരണ്ടാമത്തെ ആയത്ത് മാത്രം എനിക്ക് ഓർമ്മ വന്നു. അതേതാണ് ആയത്തെന്നറിയോ? അമ്മയുജീബുൽ മുളത്തറ ഇദാ ദആ. പീഡിപ്പിക്കപ്പെടുന്നവന് വിളിച്ചാൽ അവന് ഉത്തരം കൊടുക്കുന്നതാരാ? മറുത് തന്റെ വിളിക്കുത്തരം കൊടുക്കുന്നതാരാ? പീഡിപ്പിക്കപ്പെടുന്നവന്റെ ഉത്തരം കൊടുക്കുന്നവനാരാ? സങ്കടപ്പെട്ട് നിൽക്കുന്നവന് നീറുന്ന നൂറ് നൂറ് സങ്കീർണമായ പ്രശ്നത്തിന്റെ നടുവിൽ നട്ടം തിരിഞ്ഞ് മറുകര കാണാൻ കഴിയാതെ ജീവിതം വഴിമുട്ടിപ്പോയവന് നിലവിളിക്കുമ്പോ അവന് ഉത്തരം കൊടുക്കുന്നവൻ ആരാ? ഈ ആയത്ത് മാത്രം എനിക്ക് ഓർമ്മ വന്നു. ഞാൻ അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചോതി ഓടി നിന്നു. സലാം വീട്ടുമ്പോ സുബ്ഹാനല്ലാഹ്, കയ്യിലൊരു കുന്തവുമായിട്ടൊരു കുതിരപ്പടയാളെ കടന്നു വരികയാ. ആരുടെയും സഹായമില്ലാത്ത മരുഭൂമിയുടെ മധ്യഭാഗത്ത് കുതിരപ്പടയാളി കയ്യിൽ കുന്തമേന്തി വരികയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി നോക്കുമ്പോ അയാള് ചാടിയിറങ്ങിയിട്ട് ആഗതനായ ചതിയനായ മനുഷ്യനെ കൊന്നിരിക്കുകയാ.
ഞാൻ ചോദിച്ചു, നിങ്ങളാരാ? ഈ മരുഭൂമിയിൽ എന്നെ സഹായിക്കാൻ വന്ന നിങ്ങളാരാ? അയാൾ പറഞ്ഞു, അതൊന്നും ഇവിടത്തെ പ്രസക്തമല്ലല്ലോ, അതൊന്നും ഇവിടെ അറിയേണ്ട കാര്യമില്ലല്ലോ. ഇല്ല, പടച്ചവനെ സാക്ഷിയാക്കി ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ് എനിക്കറിയേണ്ടതുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്താ വന്ന കുതിരപ്പടയാളെ പറഞ്ഞതെന്തെന്നറിയോ? അന റസൂലു അമ്മ യുജീബുൽ മുളത്തറ ഇദാ ദആ. ഈ ആയത്തിന്റെ അല്ലാഹ്, ഈ ആയത്തിന്റെ നാഥനായ അള്ളാന്റെ ദൂതനാണ് ഞാൻ. എന്നെ അള്ളാഹു നിയോഗിച്ചതാണ്. നിങ്ങൾ ആദ്യം വിളിക്കുമ്പോ ഞാൻ ഏഴാകാശത്തിലായിരുന്നു. രണ്ടാമത്തെ വിളി വിളിച്ചപ്പോ ഞാൻ നാലാമത്തെ ആകാശത്തിലെത്തി. മൂന്നാമത്തെ വിളി വിളിച്ചപ്പോ ഞാൻ ഭൂമിയിൽ കാലുകുത്തി. ഉടൻ തന്നെ ഇവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോ സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തുൻ നംലിലെ ആയത്താണ് അവതരിപ്പിക്കപ്പെടാൻ കാരണമായ ഈ ചരിത്രം ചരിത്രം ഹദീസിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. അതുകൊണ്ട് സഹോദരാ, ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒരു മനുഷ്യനുമില്ല. ഇങ്ങനെ എത്രയെത്ര ആളുകളാണ് നട്ടം തിരിയുന്നത്. എത്ര സങ്കടമുണ്ടെങ്കിലും പടച്ചവനില്ലേ നമുക്ക്? നമ്മോട് സ്നേഹമുള്ള അല്ലാഹ്, ആര് നമ്മളെ തള്ളിപ്പറഞ്ഞാലും ആര് നമ്മളെ കൈയൊടിഞ്ഞാലും നമ്മളെ ചേർത്ത് നിർത്തുന്ന അല്ലാഹ്, ആ പടച്ചതമ്പുരാ നമ്മളെ ഒരിക്കലും കൈയൊഴിയില്ലല്ലോ. അതുകൊണ്ട് എത്ര വലിയ സങ്കടമുണ്ടെങ്കിലും, ഏത് പാതിരാത്രിയാണെങ്കിലും, ഏത് മരുഭൂമിയുടെ മടിത്തട്ടിലാണെങ്കിലും, ഏത് കൊടുമുടിയിലാണെങ്കിലും, ഏത് മഞ്ഞുരുകുന്ന രാത്രിയാണെങ്കിലും, ഏത് പകൽ വെളിച്ചത്തിന്റെ ആ ചൂടിന്റെ കാഠിന്യതയിലാണെങ്കിലും വിളിച്ചോ, സഹായിക്കാൻ നമ്മുടെ ചാരത്തെത്തുന്ന ഒരേ ഒരു സൃഷ്ടാവ്, ഒരേ ഒരു ശക്തി, അത് അല്ലാഹുവാ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മുറുകെ പിടിക്കേണ്ടത് കാര്യമാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. എന്നെ വിളിച്ചാൽ ഞാൻ അവന് ഉത്തരം കൊടുക്കും. എന്നെ വിളിച്ചാൽ ഞാൻ ഉത്തരം കൊടുക്കും. പക്ഷെ എന്താ ഇവിടുത്തെ പ്രശ്നം? നമ്മൾ വിളിക്കുന്നില്ല. നമ്മൾ വിളിക്കുന്നു, എങ്ങനെയാ വിളിക്കുന്നത്? നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്, ദുആ സ്വീകരിക്കുന്നില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കടാ, എല്ലാം കൂടെ പരലോകത്ത് തരാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെ എല്ലാം അങ്ങനെ ആകണമെന്നില്ല. കാരണം ദുആ ചെയ്യുമ്പോൾ തള്ളപ്പെടുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഞാൻ സമയം ഉണ്ടാവുമെങ്കിൽ അത് കൂടെ പറയാം ഇൻഷാ അല്ലാഹ്. അത് പിന്നെ സമയം ഉണ്ടെങ്കിൽ പറയാം. നിങ്ങൾ നോക്ക്, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അജബല്ലക്കും, നിങ്ങളെ കാര്യം അത്ഭുതമാണ്, നമ്മളെ കാര്യം അത്ഭുതമാണ്. മഅക്കുമുദ്ദവാഉ വ മഅക്കുമുദ്ദാഉ, നിങ്ങളുടെ കയ്യിൽ തന്നെ രോഗമുണ്ട്, നിങ്ങളെ കയ്യിൽ തന്നെ മരുന്നുമുണ്ട്. നമ്മളെ കാര്യം അത്ഭുതം ഒന്നാണ്. അലി റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങളുടെ കാര്യം അത്ഭുതം. മഅക്കുമുദ്ദവാഉ വ മഅകുമുദ്ദാഉ. നിങ്ങളുടെ കയ്യിൽ രോഗമുണ്ട്, നിങ്ങളുടെ കയ്യിൽ അതിന് മരുന്നുണ്ട് അല്ലേ? എല്ലാ രോഗവും നമ്മുടെ കയ്യിലുണ്ട്, എല്ലാ മരുന്നും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അത് മരുന്നില്ലാത്ത ഒരു രോഗം അഷ്റഫുൽ ഖൽഖ് പറയുന്നു അള്ളാഹു ഇറക്കിയിട്ടില്ല. കോവിഡിനും അങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിൽ അതിന് മരുന്നുണ്ട്, മരുന്നുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളുടെ കയ്യിൽ രോഗമുണ്ട്, അതിന് മരുന്ന് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കോവിഡിനെ പറ്റിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകഭേദം വന്ന വൈറസുകളെയോ ഫംഗസുകളെയോ പറ്റിയിട്ടൊന്നുമല്ല പറഞ്ഞത്. നിങ്ങളുടെ രോഗമെന്ന് പറയുന്നത് നിങ്ങളുടെ പാപങ്ങളാണ്. എല്ലാ കറമ്പറപ്പ് കയ്യിലുണ്ടല്ലോ, ഒരു കുഴപ്പമില്ല. എല്ലാ കാര്യം നമ്മുടെ കയ്യിലുണ്ട്, ഒന്നിനും ഒരു കുറവില്ല. എന്താ നമ്മളെ കയ്യിലില്ലാത്തത്? അള്ളാഹു നിഷിദ്ധമാക്കിയതിൽ എന്താ നമ്മുടെ കയ്യിലില്ലാത്തത്? നിങ്ങളൊന്ന് ചിന്തിച്ചു. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ തന്നെ മരുന്നുണ്ട്. അതേതാണ്? ദവാഉക്കുമുദ്ദുആഉ. നിങ്ങൾ ഏതെങ്കിലും ഒരു രോഗം വന്നാൽ അതിന് ചികിത്സിക്കണ്ടേ? അസുഖം വന്ന് ചികിത്സിക്കാതെ ഞാൻ രോഗിയാണ്, എനിക്ക് ചികിത്സ വേണ്ട എന്ന് പറഞ്ഞ് വീട്ടിൽ കയറിയിരുന്നാൽ അവനെ പള്ളിയിൽ കൊണ്ട് കിടത്തേണ്ടി വരും. ഒരു സംശയ കാര്യത്തിലില്ല. അയ്യൂബ് നബിക്ക് രോഗം കൊടുത്ത അള്ളാഹു മാറ്റാൻ കഴിവുണ്ടായിട്ടും അള്ളാഹു അയ്യൂബ് നബി ദ്വാരന്നപ്പോ പറഞ്ഞു, കാല് കൊണ്ട് നിലത്തടിക്കാൻ പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, രോഗ പാപങ്ങളാകുന്ന രോഗം പിടിപെട്ട ഒരു സമുദായത്തിന് മരുന്നാകുന്ന ദുആ കയ്യിലുള്ളപ്പം അത് അത് ദുആ ചെയ്ത് പാപങ്ങൾക്ക് പരിഹാരം കാണാതെ മരുന്ന് കുടിക്കാതെ രോഗം കൊണ്ട് നടന്ന മരിച്ചു പോകൂലേ നമ്മൾ? അങ്ങനെ നമ്മൾ മരിച്ചവരാണിപ്പോ. അതുകൊണ്ടാ നമുക്ക് നമ്മുടെ ദുആ ഒന്നും സ്വീകരിക്കാതെ പോയത്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നന്നാകാതെ പോകുന്നത് നമ്മൾ മരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇല്ലേ? നമ്മൾ റബ്ബിനോട് ചോദിക്കണം, അവൻ എന്തായാലും ഉത്തരം തരും. ഞാനിപ്പോ ഇതുവഴി പോകുന്ന ഒരാളെ ഏ ഇങ്ങോട്ടൊന്ന് വന്നേ എന്ന് പറഞ്ഞു. അയാൾ മാന്യനാണെങ്കിൽ എന്ത് ചെയ്യും? തിരിഞ്ഞു വരും. മാന്യനാണെങ്കിൽ തിരിച്ചു വരും. മൈൻഡ് ചെയ്യാതെ പോയാൽ ഞാൻ ശശിയായി, അവൻ എന്നെ മൈൻഡ് ചെയ്തതുമില്ല, അവൻ മാന്യനുമല്ല, ഞാൻ നാണം കെടുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഒരാളെ വിളിച്ചാൽ അവൻ നമുക്ക് ഉത്തരം തരുമെങ്കിൽ അവൻ മാന്യതയുള്ളവനാണ്. ലോകത്തെ ഏറ്റവും വലിയ മാന്യനാരാ? ലോകത്തെ ഏറ്റവും വലിയ മാന്യനാരാണ്?
ഇന്നൽ കരീമ ഇദാ നാദൈത ഖാല നഅം ഫകൈഫ ബില്ലാഹി ദിൽ ഇൻആമി വൽ കറമി.
ഇന്നൽ കരീമ ഇദാ നാദൈത ഖാല നഅം ഫകൈഫ ബില്ലാഹി ദിൽ ഇൻആമി വൽ കറമി.
ഒരു മാന്യനെന്ന് പറഞ്ഞാൽ ഇതാ നാദൈത, നീ അവനെ വിളിച്ചാൽ ഖാല അവൻ പറയും നഅം, അതെ, യെസ്, എന്താ വേണ്ടത്? ഇതാണ് മാന്യൻ.
വൽ കറമി,
എല്ലാ നിഅമത്തുകളുടെയും ഇൻആമിന്റെയും നിഅമത്ത് കൊടുക്കുന്നതിന്റെയും അനുഗ്രഹങ്ങൾ പങ്കിട്ട് കൊടുക്കുന്നതിന്റെയും ഔദാര്യവാനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഉത്തരം തരാതിരിക്കുമോ എന്നൊരു മഹാനായ കവി ചോദിക്കുകയാണ്. നാട്ടിലെ ഏറ്റവും വലിയ ഒരു മാന്യനായി നമ്മൾ എണ്ണുന്നത് ആളുകൾ വിളിച്ചാൽ അയാൾ എപ്പോഴും ഉത്തരം കൊടുക്കും. എന്നാൽ ഈ മനുഷ്യന് ഈ കരുണ കൊടുത്ത, ഈ ഔദാര്യം കൊടുത്ത, ഈ നിഅമത്ത് കൊടുത്ത അള്ളാഹു അവൻ നമുക്ക് ഉത്തരം തരാതിരിക്കുമോ? അതുകൊണ്ട് എന്ത് വേണം?
ഫബ്സുത് ലഹുൽ കഫലൻ തഅതീക ഫാരിഗതൻ ഫഖദ് സഅൽത അല്ലദീ സവാക മിൻ അദമി.
അതുകൊണ്ട് ഇല്ലായ്മയിൽ നിന്ന് നിന്നെ പടച്ച ആ റബ്ബിന്റെ മുന്നിലേക്ക് നിന്റെ കരങ്ങൾ നീ ഉയർത്തണം. നിന്റെ റബ്ബിലേക്ക് നീ കരങ്ങൾ ഉയർത്ത്, എന്നാ നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെല്ലാരും പറയും ദുആ സ്വീകരിക്കുന്നില്ല സ്വീകരിക്കുന്നില്ല. എന്താ പ്രശ്നം? നമുക്ക് ധൃതിയാണ്. ഇന്ന് രാത്രി വെളുക്കുന്നത് വരെ ഇരുന്ന് പടച്ചോനെ ഈ ജോ ബൈഡൻ എന്ന ജോസഫ് ബൈഡൻ ഇറക്കിയിട്ട് എനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ആകാനുള്ള ഭാഗ്യം എന്താ ദുആ അത് സ്വീകരിക്കുമോ പടച്ചോൻ? ചിലപ്പോ നീ ചെയ്തു നോക്ക്. ചിലപ്പോ നീ ഇന്ത്യൻ പൗരനായി, അമേരിക്കയിലെ ഇന്ത്യൻ പൗരനായി നീ അറിയപ്പെട്ടുകയും പെട്ടെന്ന് ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ വംശജയല്ലേ അല്ലേ വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ വംശജയാണ്. ചിലപ്പോ ശാന്തി പെണ്ണുങ്ങള് ഭാവിയിൽ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആരാണ്?
അതാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, യുസ്തജാബു ലി അഹദികും മാ ലം യുഅജ്ജിൽ. ധൃതി വെക്കാതിരുന്നാൽ അല്ലാഹു നിങ്ങൾക്ക് ഉത്തരം തരുന്നതാണ്.
എന്റെ ഭർത്താവിന് നാളെ ഗൾഫിൽ പോണം റബ്ബേ എന്ന് പറഞ്ഞാൽ പടച്ചവന് തരൂല. അതെന്റെ അള്ളാഹ് കഴിയാത്തത് കൊണ്ടല്ല. വേണമെങ്കിൽ ഗൾഫിനല്ല ഇവിടെ നിന്റെ വീട്ടിന്റെ മുമ്പ് കൊണ്ടുതരും. അതിനൊക്കെ അള്ളാഹ് കഴിവുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഒരു രീതിയുണ്ട്. ഒരു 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 രീതി ഉണ്ടല്ലോ ഏതൊരു വിഷയത്തില്.
അതുകൊണ്ട് നീ ധൃതി വെക്കാതെ ചോദിക്ക്, ധൃതി വെക്കാതെ പടച്ചവനോട് ചോദിക്കണം. എന്താ ചോദിക്കേണ്ടത്? എനിക്ക് ഇന്നതിന്നത് വേണമെന്ന് പറഞ്ഞാൽ നീ ധൃതി വെക്കാതിരുന്നാൽ അള്ളാഹു നിനക്ക് തരുന്നതാണ്. പക്ഷെ നിന്റെ പരിഭവം എന്താണ്? ദഅവതു ഫലം യസ്തജിബ് ലീ. എത്ര നാൾ കൊണ്ട് ചോദിക്കുന്നു, എനിക്ക് ഉത്തരം കിട്ടുന്നില്ല.
ഇതൊരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടില്ല. ഒരിക്കലും നമ്മൾ അങ്ങനെ ധൃതി വെക്കാൻ പാടില്ല. നിങ്ങൾ നോക്ക്, വിശുദ്ധ ഖുർആനിലെ ആയത്തുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം ദഅവത്തുമായി പോകുമ്പോ ഫിർഔന് കോടീശ്വരനായിരുന്നു. പണം എറിഞ്ഞിട്ട് ആളെ കൂട്ടി. അങ്ങനാണല്ലോ, പണം എറിഞ്ഞിട്ട് ആളെ കൂട്ടി. ഇപ്പോ ഇന്നലെ എവിടെയായിരുന്നു? ഏതോ ഒരു സംസ്ഥാനത്ത് അല്ലേ, ഒരു മഹാരാഷ്ട്രയിലോ, ഇന്ന് പത്രത്തിലുണ്ടായിരുന്നു, മഹാരാഷ്ട്രയിലോ എവിടെ എവിടെയാണെന്നറിയില്ല, മറന്നുപോയി. അപ്പോ ഒരു ബിസിനസ്സുകാരന്റെ സുഗന്ധ സുഗന്ധദ്രവ്യ കച്ചവടക്കാരൻ, എല്ലാ കച്ചവടവും ഉണ്ട്. അപ്പൊ ആ കച്ചവടക്കാരന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയപ്പോൾ അതിന്റെ ഉദ്യോഗസ്ഥർക്ക് എണ്ണാൻ പറ്റുന്നില്ല, എണ്ണാൻ പറ്റുന്നില്ല. എവിടെ നോക്കിയാലും പൈസ, എവിടെ നോക്കിയാലും പൈസ. അള്ളാന്റെ തൗഫീഖ് കൊണ്ട് മുസ്ലിം പേരിനോട് സാമ്യമുള്ള ഒരു പേരല്ല എങ്കിൽ അത് വേറെ എവിടെന്നോ വന്നത് എന്ന് പറഞ്ഞേനെ. അള്ളാഹു അങ്ങനെ ഒരു അനുഗ്രഹം തന്നു. മുസ്ലിം അഞ്ചേറെ നിസ്കരിക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, ഹജ്ജിന് പോകുന്ന, ഉംറ ചെയ്യുന്ന മുസ്ലിം ആവണമെന്നില്ല. ഒരു പേര് ഏതെങ്കിലും ദൂരത്തൂടെ പോയാൽ ഒരു ഖാനോ ഒരു അബുദോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ മുസ്ലിം ചൊവയുള്ള ഒരു പേര് മതി, അത് പിന്നെ അങ്ങ് പ്രശ്നമായേനെ. ഇതിപ്പോ വേറെ എന്തോ ഒരു വായിക്കൊള്ളാത്ത പേരായത് കൊണ്ട് എന്തായി, അതങ്ങനെ അങ്ങ് തേഞ്ഞു മാഞ്ഞു പോയി. ഇവിടെ ആർക്കും ഒരു ചർച്ചയില്ല, ഒന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഫിർഔൻ എന്ന് പറയുന്ന അഹങ്കാരി ആളെ കൂട്ടിയത് പൈസ എറിഞ്ഞിട്ടാണ്. ദുനിയാവിന്റെ സർവ്വ സൗകര്യങ്ങളും ഉണ്ട്. മൂസാ നബി ചെന്നിട്ട് വെറും പാവം, ആഹാരമില്ല, വെള്ളമില്ല, ഉടുക്കാൻ തുണിയില്ല, കഷ്ടപ്പെടുന്നു. പണം എറിഞ്ഞാലേ ആള് കൂടൂ. അപ്പൊ ഇങ്ങനെ ആളുകൾ അങ്ങോട്ട് പോകുന്നത് കണ്ടപ്പോ മൂസാ നബി അലൈഹി സ്വലാം ദുആ പടച്ചോനെ ഇനി ഒറ്റ കാര്യമുള്ളൂ, അവന്റെ ഈ സമ്പാദ്യം മുഴുവൻ നശിപ്പിച്ചു കള, അല്ലാ നടക്കൂല, അല്ലാ നടക്കൂല. അപ്പോ അള്ളാഹു ദുആ സ്വീകരിച്ചു, അള്ളാഹു ദുആ സ്വീകരിച്ചു.
ഹാറൂൻ നബിയെ, മൂസ നബിയെ, നിങ്ങളെ രണ്ടുപേരുടെയും ദുആ അല്ലാഹു സ്വീകരിച്ചിരിക്കുകയാണ്.
നിങ്ങൾ രണ്ടുപേരുടെ ദുആ സ്വീകരിക്കപ്പെട്ടു. മൂസാ നബി ദുആ പറഞ്ഞു, ഹാറൂൻ നബി ആമീൻ പറഞ്ഞു. ഇതിനെപ്പറ്റി അല്ലാഹു പറഞ്ഞു നിങ്ങളുടെ ദുആ സ്വീകരിച്ചു. എവര് ദുആ ചെയ്തതിന്റെയും ഈ സ്വീകരിച്ചതിന്റെയും ഇടയിൽ നാൽപ്പത് വർഷമെടുത്തു. നാൽപ്പത് വർഷം. നമ്മളാണെങ്കിലോ നാൽപ്പത് വർഷം എടുത്തു. മൂസാ നബി ദുആ ചെയ്തതിന്റെയും ഈ ദുആ സ്വീകരിക്കപ്പെട്ടതിന്റെയും ഇടയിൽ
ഇജാബത്തിന്റെയും ഇടയിൽ നാൽപ്പത് വർഷമെടുത്തു. യാക്കോബ് നബിയുടെ പൊന്നുമോൻ യൂസുഫ് നഷ്ടപ്പെട്ടു. കരഞ്ഞ് കരഞ്ഞ് ലോകത്ത് ഭർത്താവ് മരിച്ചതിന്റെ പേരിൽ കരഞ്ഞ, ഭർത്താവ് ഒഴിവാക്കിയതിന്റെ പേരിൽ കരഞ്ഞ ഒരു പെണ്ണിന്റെ കണ്ണിലെ കൃഷ്ണമണി വെളുത്തുപോയ ഒരു പെണ്ണിനെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഭാര്യ മരണപ്പെട്ട് അല്ലെങ്കിൽ ഭാര്യ ഒളിച്ചോടി പോയതിന്റെ പേരിൽ ഒരു ഭർത്താവ് കരഞ്ഞിട്ട് കണ്ണിലെ കൃഷ്ണമണി വെളുത്തുപോയ ഒരു പുരുഷനെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? വാപ്പയും ഉമ്മയും മരണപ്പെട്ടതിന്റെ പേരിൽ വെളുത്തുപോയ ഒരു മക്കളെ നിങ്ങൾക്ക് ആണായാലും പെണ്ണായാലും കാണിക്കാൻ പറ്റുവോ? ഇല്ല. പക്ഷേ യാക്കോബ് നബി യൂസുഫ് എന്ന പൊന്നുമോനെ നഷ്ടപ്പെട്ടപ്പോ കരഞ്ഞ് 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 വബിയല്ലത് ഐനാ,
രണ്ട് കണ്ണുമങ്ങ് വെളുത്തുപോയി. സുബ്ഹാനല്ലാഹ്. അവസാന യഅ്കൂബ് നബിയുടെ ദുആ അല്ലാഹ് സ്വീകരിച്ചു. തന്റെ പൊന്നുമോനെ യൂസുഫിനെ അല്ലാഹ് മടക്കി കൊടുത്തു. ഏതോ പൊട്ടക്കിണറ്റിലെ വലിച്ചെറിയപ്പെട്ട ബാലചാപല്യമുള്ള ചെറിയ ചെറിയ വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന ഒരു പൊന്നുമോനെ യൂസുഫായിട്ടല്ല അല്ലാഹ് മടക്കി കൊടുത്തത്. ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്തിന്റെ അധികാരത്തിന്റെ ഒട്ടുങ്ക സോപാനത്തിലെ സിംഹാസനത്തിന്റെ ഇന്ദ്രപ്രസ്ഥത്തിലെ ചെങ്കോല് പിടിച്ചിരുന്ന അവിടുത്തെ ചക്രവർത്തിയായി രാജാവായി അള്ളാഹു തിരികെ കൊടുത്തില്ലേ? യാക്കോബ് നബി തന്റെ പൊന്നുമോനെ മടക്കി കിട്ടാൻ ദുആ ചെയ്തതിന്റെയോ അള്ളാഹു യൂസുഫ് എന്ന പൊന്നുമോനെ മടക്കി കൊടുത്തതിന്റെയും ഇടയിൽ മഹാന്മാരായ അള്ളാന്റെ ഖുർആനിന്റെ മുഫസ്സിറുകൾ പറയുകയാണ്, നാൽപ്പത് വർഷമെടുത്തു. സെക്കൻഡ് സഹിക്കാൻ പറ്റുന്നില്ല. ചോദിച്ചാ അപ്പോഴും കൊണ്ടുവരണം. എന്താ വീട്ടില് പാലിറക്കാൻ നിൽക്കുന്ന ബംഗാളിയാ പടച്ചോൻ? ചോദിച്ച ഉടനെ കൊണ്ട് തരാൻ. നിങ്ങൾ നോക്കെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പടച്ച തമ്പുരാനോട് ചോദിക്കുമ്പോ ധൃതി വെക്കരുത്. അവൻ സമയാവുമ്പോ തന്നോളും, സമയാവുമ്പോ തരും. ദുആ ചെയ്യുന്നതോടൊപ്പം നശിപ്പിക്കപ്പെടുന്നില്ല. എപ്പോഴായാലും നമുക്ക് അല്ലാഹ് തരും. അതുകൊണ്ട് ദുആ മുറുകെ പിടിക്ക്. ദുആ ചെയ്യാം. ദുആ ചെയ്താൽ എന്ത് നേടാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ഇത്തഖി ഇത്തഖു ദഅവത്തൽ മദ്ലൂം ഇൻ ലൈസ ബൈനഹു വ ബൈനല്ലാഹി ഹിജാബ്. പീഡിപ്പിക്കപ്പെടുന്നവർ, കഷ്ടപ്പെടുത്തപ്പെടുന്നവർ, അപ്പുറത്തെ കോഴി ഇപ്പുറത്ത് കയറി കഴിഞ്ഞ് കാലൊടിക്കുന്നവർ, അവിടെ നിന്ന് ചപ്പു ചവർ കൊണ്ടുവന്ന് തട്ടുന്നവർ, ഇങ്ങനെയൊക്കെയുള്ളവർ സൂക്ഷിച്ചോളി. ഈ മർദ്ദിക്കപ്പെട്ട ഈ ആളുകൾ ഇരുന്ന് നന്നായിട്ടൊന്ന് കരഞ്ഞു ദുആരുന്നുണ്ടല്ലോ, എണീച്ച് നടക്കാൻ പറ്റൂല, ഗുണം പിടിക്കൂല. ചതിയന്മാരുണ്ട്. ഈ പൈസ പറ്റിക്കാൻ കുറെ ചതിയന്മാരുണ്ട്. അവർ പൈസ പറ്റിക്കുന്ന എങ്ങനെയെന്നറിയോ? അവർ പൈസ പറ്റിക്കുന്ന രംഗം അവരുടെ അവരുടെ സംസാരത്തിൽ ഒരു അൻപത് പ്രാവശ്യം അള്ളാഹു എന്നുള്ള വാക്ക് വരും. ഒരു ഏറ്റവും കുറഞ്ഞൊരു നൂറ് വട്ടം നബിതങ്ങളുടെ പേര് വരും. പിന്നെ കഅബ, പിന്നെ മാഷാ അല്ലാഹ് കൊടുക്കും. ഈ കേറ്റിയവന്മാരും അടിച്ചോമാരും ഇടിച്ചോമാരും ഒക്കെ അനുഭവിക്കാൻ പോകുന്നത് അപ്പോഴും നമുക്ക് കാണാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് നാശമില്ല. ദുആ മുറുകെ പിടിച്ചോളി. ദുആ ഒരിക്കലും നമ്മൾ വിട്ടുകളയരുത്. നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട കാര്യമായി നമ്മുടെ ദുആയെ മാറ്റണം. പക്ഷെ ആ ദുആ സ്വീകരിക്കപ്പെടണമെങ്കിൽ വെറുതെ ധൃതി വെക്കാൻ പാടില്ല. അതേപോലെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ദുആയിൽ നമ്മളെ ദുആ സ്വീകരിക്കപ്പെടാത്തത് എല്ലാം കൂടി ആഖിറത്തിലേക്ക് വേണ്ടി മാറ്റി വെക്കുന്നത് മാത്രമല്ല, ഞാൻ പിന്നീടാക്കിയാൽ അത് മറന്നു പോകും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അങ്ങ് പറയാം. എന്താണെന്നറിയോ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോരാഞ്ഞിട്ടാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോരാഞ്ഞിട്ടാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരിക്കൽ മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു മുസ്തഫ നബി തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് നബിയെ, ഒരുപാട് കാര്യങ്ങൾ പടച്ചവനോട് പറയാനുണ്ട്. അപ്പോ നമുക്ക് ഈ മഹാന്മാരെയൊക്കെ കാണുമ്പോ മഹാന്മാരുടെ ഒക്കെ ദുആ പെട്ടെന്ന് സ്വീകരിക്കും. നമ്മുടെയൊക്കെ ദുആ സ്വീകരിക്കപ്പ വേറെ ഒരു മറയില്ലാതെ അള്ളാഹു സ്വീകരിക്കുന്ന മഹാന്മാരുണ്ട്. നമ്മൾ ആ ഏത് ഉസ്താദന്മാരെ കണ്ടാലും, ഏത് നമ്മുടെ പെരിങ്ങാട് ഉസ്താദ് വരുന്നുണ്ട്. അവരൊക്കെ സ്വലാത്തുകൾ ധാരാളമായി ചൊല്ലുന്നവരാണ്, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്നവരാണ്. ഈ സ്വലാത്തുകൾ ധാരാളം ചൊല്ലുന്നവര്, അതുപോലെ തന്നെ ദിക്റുകൾ ഒരുപാട് ചൊല്ലുന്നവര്, അതുപോലെ തന്നെ നല്ല സാലിഹീങ്ങളെ നമുക്കറിയാലോ, സാലിഹീങ്ങളായ ആളുകൾ. ഈ സാലിഹീങ്ങളായ ആളുകളെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാം കൂടെ പറയാൻ നിൽക്കരുത്. ഒന്നാമത് അവർക്ക് സമയം ഉണ്ടാവൂല കേൾക്കാൻ. രണ്ട്, നമ്മൾ ഏതെങ്കിലും ഒന്ന് വിട്ടുപോകും. നമ്മൾ എന്ത് വേണമെന്നറിയോ? ഒന്ന് ശ്രദ്ധിക്ക്. ദുആരക്കാൻ വേണ്ടി പറയാൻ, ദുആ വസിയത്ത് ചെയ്യുമ്പോ ഇതൊന്ന് ശ്രദ്ധിച്ചോളി. ദുആ വസിയത്ത് ചെയ്യുമ്പോ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കാനുള്ളത്, ആരോടെങ്കിലും ഏതെങ്കിലും മഹാനയോ ഒരു സയ്യിദിനെയൊക്കെ കാണുമ്പോൾ ദുആ ചെയ്യും പറയുമ്പോൾ ഇങ്ങനെ പറയുക. എങ്ങനെ? എനിക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, എല്ലാം കൂടി പറയാൻ നിന്നാൽ അങ്ങ് കേൾക്കാൻ സമയമില്ലല്ലോ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, ഞാൻ ചെയ്യുന്ന ദുആ എല്ലാം സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ ദുആ. അപ്പൊ ഒരു പാക്കേജ് ആയിട്ട് അങ്ങ് ദുആ ഇരുന്നോളൂ. നമുക്ക് പിന്നെ നമുക്ക് ചോദിക്കാൻ ഏഹ് ഈ പാക്കേജ് എന്നുള്ള വാക്ക് ചിലപ്പോ ഇനി നാളെ നെറ്റിൽ വൈറലാവും. അങ്ങനെയാണല്ലോ ഇപ്പൊ, ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ കുറെ എണ്ണം ചാർജ് ചെയ്ത് നോക്കിയിരിക്കുകയാണ്, എന്താ ഇങ്ങനെ ഏതൊക്കെ ഉസ്താദ്മാർ പ്രസംഗിക്കുന്നുണ്ട്, അവർക്കൊക്കെ മോശം കമന്റുകൾ എഴുതാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമൂഹമുണ്ട്. വേറെ ജോലിയില്ല, അവർക്ക് അള്ളാഹു ജോലി കൊടുത്ത ജോലിയാണ്, അതവർ ചെയ്തോട്ടെ. അപ്പൊ ഏതാണെങ്കിലും നമുക്ക് ആ എന്തെല്ലാം വിഷമങ്ങൾ പറയാനുണ്ടെങ്കിലും എല്ലാം എണ്ണി എണ്ണി പറയാൻ നിൽക്കണ്ട. നമ്മൾ എന്ത് വേണം? അവരെ കാണുമ്പോൾ പറയണം, എന്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എല്ലാം എനിക്ക് നിങ്ങളോട് ദുആ ചെയ്യണമെന്ന് പറയാനുള്ള സമയമില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യും, എന്റെ ദുആ അല്ലാഹു സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യും. ഞാൻ ബാക്കി കാര്യങ്ങൾ എന്റെ റബ്ബിനോട് പറഞ്ഞോളാം.